ഇതുപോലെ ഒരു ഗ്രാമത്തിൻ്റെ നടുക്കുള്ള പുഴയിൽ വെള്ളം കുടിക്കാനായി കാട്ടാനകൾ സ്ഥിരമായി വരുന്നൊരു കാഴ്ച. പറഞ്ഞു വരുന്നത് ഇടുക്കി ജില്ലയിലെ മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആനക്കുളത്താണ്. മൂന്നാറൊക്കെ ട്രിപ്പ് വരുന്ന ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ വന്ന് കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് ആനക്കുളത്തെ ഈ മാന്ത്രിക കാഴ്ച. നമുക്ക് ചിന്തിച്ചു നോക്കാൻ പറ്റുമോ, ഒരു ഗ്രാമത്തിൻ്റെ കടകളും ബസ് സ്റ്റോപ്പും പള്ളിയും അമ്പലവും എല്ലാം വരുന്ന സ്ഥലത്ത് കാട്ടാന വന്ന് സ്ഥിരമായി വെള്ളം കുടിക്കുന്ന ഒരു കാഴ്ച? എന്നാൽ അതാണ് ഈ കാണുന്നത്. ആർക്കും ഒരു ശല്യമുണ്ടാക്കാതെയാണ് ഇവിടെ കാട്ടാനകൾ വരുന്നത്. അതുപോലെ തന്നെ കാട്ടാനകൾക്ക് യാതൊരുവിധ ശല്യമില്ലാതെയാണ് ആളുകളും പെരുമാറുന്നത്. ആന ഇറങ്ങി എന്നുള്ള ന്യൂസ് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ഹോം സ്റ്റേ റിസോർട്ടുകളിൽ നിന്നുള്ള ആളുകളെല്ലാം പറന്നെത്തും. ആദ്യം ഫ്രണ്ട്സായിട്ട് ഒരു ദിവസം പോയി, പിന്നീട് ഫാമിലിയായിട്ട് ഒരു ദിവസം പോയി. ഫാമിലിയായിട്ട് പോയ ദിവസം ഈ കാണുന്ന ജംഗ്ഷനിലെ അമ്പലത്തിലെ ഉത്സവമായിരുന്നു. നല്ല മഴയുണ്ടായിരുന്നു. എങ്കിലും ആ ചെണ്ടകൊട്ടും മേളങ്ങൾക്കിടയിലും ദേ കാട്ടാന വന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. ഇതാണ് ശരിക്കും എന്നെ ഞെട്ടിച്ചൊരു കാഴ്ച. വീട്ടുകാർക്കും വളരെ സന്തോഷമായി.
അതെന്നാ? ആനയാണോ? ഇതിവിടെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നതാണ്. ആ ഉത്സവത്തിൽ നടക്കുന്നതിന്റെ തൊട്ടടുത്തായിട്ട് ആനക്കുളത്ത് എനിക്കിവിടെ ഇന്ത്യയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റില്ല. ആ കാഴ്ച നിങ്ങളിന്ന് കാണിച്ചു തരാം. ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ദേ ഇവിടെ കാണുന്നതാണ് കാട്ടാന വെള്ളം കുടിക്കാൻ വരുന്നൊരു കാഴ്ച. ഇതുപോലൊരു കാഴ്ച നിങ്ങൾ ഇന്ത്യയിൽ വേറെ എവിടെ പോയാലും കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ സ്ഥിരമായിട്ട് ആന വെള്ളം കുടിക്കാൻ വരും. പ്രത്യേകിച്ച് വേനൽക്കാലം ആയി കഴിഞ്ഞാൽ ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. ഇത് 8 കാട്ടാനയുണ്ട്. ഇതൊരു ഗ്രൗണ്ടാട്ടോ, ഇതൊരു വോളിബോൾ കോർട്ടാണ്. അപ്പോൾ ഈ വോളിബോൾ കോർട്ടിൽ പകൽ സമയങ്ങളിൽ ഇവിടെ ആൾക്കാർ കളിക്കുകയൊക്കെ ചെയ്യും. വൈകുന്നേരം ഒരു 3 മണി 4 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിൽ ഇതുപോലെ കാട്ടാന വന്നിറങ്ങും. അപ്പോൾ നിങ്ങൾ മൂന്നാറൊക്കെ വരുന്നവർ ഇതുവരെ ആനക്കുളം വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വൈകുന്നേരം നിങ്ങൾ താമസിക്കുന്ന റെസ്റ്റ് ഹോട്ടലിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ട്രിപ്പ് വയ്ക്കുക ആനക്കുളത്തേക്ക്. ഒരു 1 മണിക്കൂർ യാത്ര ഉണ്ടാവും. പക്ഷേ ആ ഒരു ട്രിപ്പ് നിങ്ങൾക്ക് ഒരു നഷ്ടമായില്ല. ഇതുപോലെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ പറ്റും. എന്നൊരു വോളിബോൾ കോർട്ട് കേട്ടോ. ഈ നാട്ടിലെ നാട്ടുകാർ കളിക്കുന്ന സ്ഥിരമായിട്ട് വോളിബോൾ കളിക്കുന്ന വോളിബോൾ കോർട്ടാണ്. അതിൻ്റെ തൊട്ടടുത്താണ് ഈ ആന വന്ന് നിൽക്കുന്ന വെള്ളം കുടിക്കുന്നത്. ഇങ്ങനത്തെ ഒരു കാഴ്ച ഇത് അപൂർവം തന്നെയാണ്. കാരണം ഇത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് കണ്ടു നോക്കാം.
അയ്യോ.
എത്ര ആനയുണ്ട് ജാനിക്കുട്ടി? എത്ര എണ്ണമുണ്ട്? ഇഷ്ടായോ?
നമ്മൾ നിരാശപ്പെട്ടു പോകണ്ടില്ല, കണ്ടാ സമാധാനം.